അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ കഴിഞ്ഞ വീഡിയോക്ക് താഴെ ഒരുപാട് കമൻറ്റുകൾ കണ്ടു. നമ്മൾ മുഖത്തിൻ്റെ കറകൾ മാറാനും മുഖസൗന്ദര്യത്തിന് മറ്റു ക്രീമുകൾ ഉപയോഗിക്കുന്നതിന് പകരം നാച്ചുറലായി നമുക്ക് എന്തുപയോഗിക്കാമെന്നതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഒരുപാട് ആളുകൾ പ്രധാനമായിട്ടും ഈ സിഗരറ്റ് ഉപയോഗിക്കുന്ന, പുകവലി ഉപയോഗിക്കുന്ന ആളുകൾ ഈ ചുണ്ടിലെ കറുപ്പ് മാറിക്കിട്ടണം, പുകവലിയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്, പക്ഷെ ഇത് മാറുന്നില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്താണ്. പിന്നെ സാധാരണ സ്ത്രീകളാണെങ്കിൽ ഈ ചുണ്ടിലേക്ക് ഒരുപാട് കെമിക്കലുകൾ ചേർന്ന ക്രീമുകൾ തേച്ച് സൗന്ദര്യം ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഈ ചുണ്ടിലെ കറകൾ മാറാനും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അതിനെ നിറത്തിലും സൗന്ദര്യത്തിലും സൂക്ഷിക്കാനും എന്ത് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനിരിക്കുന്നത്. ഈസിയായ മെത്തേഡ് പറഞ്ഞാൽ വളരെ ഈസിയാണ്. ഫലമാണെങ്കിലും പെട്ടെന്ന് ഫലം കാണുകയും ചെയ്യും. പിന്നെ പുകവലിയും മറ്റുള്ള ആളുകളുടെ കറകൾ അത് ചിലപ്പോൾ കുറച്ച് സമയമെടുത്തേ മാറുള്ളൂ. എന്നാൽ നിങ്ങൾ ചെയ്യുക, അതിന് ഫലം കാണും. ഇതിന് പ്രധാനമായിട്ടും രാത്രി കിടക്കുന്ന സമയത്ത് അല്പം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞെടുത്തിട്ട് ഈ ചുണ്ടിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ആ ഭാഗങ്ങൾ മൊത്തം തേച്ച് കൊടുത്ത് കിടക്കുക. മനസ്സിലായല്ലോ? മൊത്തം ഒന്ന് തേച്ച് കൊടുത്തിട്ട് കിടക്കുക. അങ്ങനെ വെറുതെ സാധാരണ ഈ പുകവലിയൊന്നും ഉപയോഗിക്കാതെ വന്ന ഈ കറുപ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ അത് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് പുകവലിയും മറ്റും ഉപയോഗിച്ചത് കാരണം കൊണ്ടുവന്ന കറുപ്പാണെങ്കിൽ കുറച്ച് സമയം നമ്മൾ ഉപയോഗിക്കണം. ഇതാണ് ഏറ്റവും ഈസിയായ മെത്തേഡ് എന്ന് പറഞ്ഞാൽ. അതിനേക്കാളും പെട്ടെന്ന് ഫലം കിട്ടുന്ന മറ്റൊരു മെത്തേഡും കൂടി ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒരു കഷ്ണം ചെറുനാരങ്ങ എടുക്കുക, ചെറിയ കഷ്ണം എടുത്താൽ മതി. അത് അല്പം പഞ്ചസാര ഉരുക്കി വെള്ളമാവുകയോ, ആ പഞ്ചസാര ഉരുക്കിയ ആ മിശ്രിതം ഈ ചെറുനാരങ്ങ അതിൽ മുക്കിയെടുത്തിട്ട് ഈ ചുണ്ടിലേക്ക് എവിടെയാണോ ഈ കറുപ്പുള്ളത്, എവിടെയാണോ ഈ കറകളുള്ളത്, ആ ചുണ്ടിലേക്ക് മുഴുവനും സ്ക്രബ് ചെയ്തുകൊണ്ടേയിരിക്കുക, ഇങ്ങനെ തേച്ചുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഫലം കാണും. നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യും, ഒരു സംശയമില്ല. ഇങ്ങനെ ഒരു പ്രാവശ്യമില്ല, പറ്റാവുന്ന സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ഈ പൊട്ടി വന്നിട്ടുള്ള കറകളാണെങ്കിലും പുകവലി ഉപയോഗിച്ചിട്ടുള്ള കറകളാണെങ്കിലും ഇങ്ങനെ എന്ത് കറകളാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്നാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. ഈസിയാണല്ലോ, സിമ്പിളുമാണ്, ഫലമാണെങ്കിൽ നല്ല ഫലമാണ്. അതുകൊണ്ട് അത്തരക്കാർ ഇത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ലിപ് ബാമുകൾ തേച്ച് നമ്മുടെ ശരീരത്തിൻ്റെ ആന്തരിക അവയവങ്ങൾ നഷ്ടപ്പെടുന്നൊരവസ്ഥ ദയവ് ചെയ്ത് ഒരാളുണ്ടാക്കരുത്. എല്ലാ സഹോദരിമാരോടും ഓർമ്മപ്പെടുത്താണ്. കഴിഞ്ഞ ദിവസം നമുക്ക് മുമ്പിൽ വന്നൊരു കേസ്, കിഡ്നി നഷ്ടപ്പെട്ട കേസായിരുന്നു. നമ്മൾ ചാരിറ്റിയും മറ്റുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്യുന്നതുകൊണ്ട് പഠിച്ചു നോക്കിയപ്പോൾ ഡോക്ടർമാർ കൃത്യമായിട്ട് അവർ കൊടുത്ത വിവരണമെന്ന് പറയുന്നത് അമിതമായ ഇത്തരം കെമിക്കലുകളുടെ ഉപയോഗമാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, നാഥനായ റബ്ബ് നമുക്ക് തന്ന നല്ല ആരോഗ്യവും നല്ല അവയവങ്ങളും അതിൻ്റെ ആ റഹ്മത്തും അള്ളാഹു തന്നതിൻ്റെ അതിൻ്റെ ഫലവും ആ ഞാമത്തും മനസ്സിലാകണമെങ്കിൽ അത് നഷ്ടപ്പെട്ടവർക്കേ അതിൻ്റെ വില അറിയുള്ളൂ. അതുകൊണ്ട് നാളെ നമ്മൾ കരയാതിരിക്കണമെങ്കിൽ ശരീരത്തിൻ്റെ ചെറിയ സൗന്ദര്യത്തിന് വേണ്ടി കിട്ടിയതൊക്കെ ഉപയോഗിക്കുന്ന ആ രീതി ദയവ് ചെയ്ത് നമ്മൾ മാറ്റിയെടുക്കണം. നമ്മളെ കണ്ടിട്ടാണ് നമ്മുടെ മക്കളും ഈ രീതിയിലേക്ക് മാറുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ മാറ്റിയെടുക്കണം. എത്രയോ നാച്ചുറലായിട്ട് ഇത്തരം ഉപയോഗിക്കുന്ന ഉപയോഗ വസ്തുക്കളെ കൊണ്ട് നമുക്ക് ഇത്തരം പ്രയാസങ്ങൾക്ക് പ്രശ്നങ്ങൾക്ക് ഈസിയായിട്ട് ഫലം കണ്ടെത്താൻ പറ്റുന്ന ഈ കാലഘട്ടത്തിൽ എത്രയോ വിഷയങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ മാറ്റിവെച്ച് എത്രയും പെട്ടെന്നെല്ലാം ഉണ്ടാകണമെന്ന് കരുതി കിട്ടിയ പോലെ മുഖത്തിങ്ങനെ ക്രീമുകൾ തേക്കുക, ലിപ്പിലിങ്ങനെ ക്രീമുകൾ തേക്കുക, എന്നിട്ട് തോന്നിയ പോലെ മനുഷ്യൻ ജീവിക്കുക. ഒരു ദിവസം പെട്ടെന്ന് പനി വരുന്നു, ശരീരത്തിൽ നീര് വരുന്നു, ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ കിഡ്നി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു, കരൾ പോയി എന്ന് പറയുന്നു. നമ്മളിപ്പോൾ വിഷയങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കഴിഞ്ഞ കാലങ്ങൾക്ക് അപേക്ഷിച്ച് ഇന്ന് ഒരുപാട് കിഡ്നി നഷ്ടപ്പെട്ട കേസുകളുടെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നില്ലേ? പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണെന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന്, ഇത്തരം കെമിക്കലുകളുടെ ഉപയോഗം തന്നെയാണ്. മറ്റൊന്ന് മദ്യപാനം, ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗങ്ങൾ, കഞ്ചാവ് ഉപയോഗങ്ങൾ. ആ ഒരു കാരണം കൊണ്ട് പുരുഷ വിഭാഗത്തിൻ്റെ അവയവങ്ങൾ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കും. ഈ ഭാഗത്ത് സ്ത്രീകൾക്ക് ഇങ്ങനെ ക്രീമുകളും ഇത്തരം ഒരുപാട് കെമിക്കൽ ഉപയോഗിച്ച് അവരും അവരുടെ ശരീരത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം സിമ്പിളായ മെത്തേഡുകൾ നമുക്ക് ഉപയോഗിച്ച് ഇത്തരം പ്രയാസങ്ങൾക്കൊക്കെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പരിഹാരം ഉണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് എന്തൊക്കെ ഉണ്ടാകണമെന്ന് കരുതി കിട്ടിയതൊക്കെ വാരിത്തേക്കുന്ന അവസ്ഥ ഒന്ന് മാറ്റിയെടുക്കണം. ദയവ് ചെയ്ത് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ ഈ അവസരം കിട്ടിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നമുക്ക് മുമ്പിൽ വരുന്ന ഒരുപാട് കേസുകളിൽ പ്രധാനമായിട്ടും കാണുന്നതാണ് ഇത്തരം കെമിക്കലുകളും നമ്മുടെ ഭക്ഷണത്തിലെ മാരകമായ വിഷങ്ങളും കാരണം കൊണ്ട് ശരീരത്തിൻ്റെ അവയവങ്ങളൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധയാലുമാകണം എന്ന് മാത്രമേ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കിത് ഈസിയായിട്ട് ഇത് ചെയ്ത സ്ക്രബ് ഇടക്കിടക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് ആ പ്രയാസത്തിന് പരിഹാരം ഉണ്ടാകും എന്നീ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ള ആളുകൾ നല്ല ഒറിജിനൽ തേന് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്, നാടൻ നെയ്യ് വിതരണം ചെയ്യുന്നുണ്ട്. പ്രത്യേകം വെരിക്കോസ് വന്ന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു സംശയവും വേണ്ട. എത്രയോ അനുഭവങ്ങൾ സമ്മാനിച്ച നമ്മുടെ എണ്ണ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ തേച്ചു കൊടുക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് നമ്മളുണ്ടാക്കിയ എണ്ണയാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മുടി കൊഴിച്ചിൽ മാറാനുള്ള, താരൻ മാറാനുള്ള എണ്ണകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മൈഗ്രെയിൻ മാറാനുള്ള എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ടവരെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ നിങ്ങളെ നാടുകളിൽ കൊറിയറായിട്ട് അവർ അയച്ചു തരും. നമ്മുടെ ഈ പ്രയാസങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. അതുകൊണ്ട് ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ കഴിഞ്ഞ ദിവസം ഇത്തരം വിഷയത്തിൽ കോൺടാക്ട് ചെയ്തിട്ട് മുടി കൊഴിച്ചിൽ അല്പം കൂടിയതായിട്ട് കാണുന്നു എന്നൊരു ഒരാൾ എന്നോടിങ്ങനെ വിളിച്ചു പറഞ്ഞു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഞാൻ പറയാം. ശരീരത്തിൽ തലയിൽ താരനുണ്ടെങ്കിൽ, താരൻ ഒരുപാട് വർഷങ്ങളായ താരനാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുടിക്ക് ആ മുടിയുടെ തലയിൽ നിന്ന് മുടി വളരുന്ന സ്ഥലമുണ്ടാവുമല്ലോ, അവിടെ ഉണ്ടാകുന്ന ആ ക്രീമുകളും ആ ജെല്ലുകളും ഈ താരൻ കാരണം നശിച്ച് ഉണ്ടെങ്കിൽ, താരൻ അമിതമായിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ മുടി പോയിട്ടുണ്ടോ, പോവാൻ നിൽക്കുന്നുണ്ടോ, ആ മുടിയെല്ലാം എണ്ണ ഉപയോഗിച്ചാൽ പോകും, എല്ലാം പോകും. അത് പോവാനുള്ളതാണ്, ഇന്നല്ലെങ്കിൽ നാളെ പോകാനുള്ളതാണ്. ഇത് എണ്ണ തേച്ചുകൊണ്ട് പോയി എന്നല്ല ഞാൻ. അപ്പോൾ അത് പോയി വീണ്ടും മുടി കിളിർത്തു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. തീരെ മുടി നഷ്ടപ്പെട്ട ആളുകൾക്ക് മുടി വന്ന അനുഭവങ്ങൾ സമ്മാനിച്ച് വോയിസുകൾ എൻ്റെ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്ര നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച് നമ്മുടെ എണ്ണ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, നല്ല മാറ്റം ഉണ്ട്. ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി കൊഴിച്ചിൽ നല്ല നിന്ന്. പിന്നെ വളരാൻ ചെറുങ്ങനെ വളരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ആ എന്നാല് കറുത്ത പുള്ളിയൊക്കെ പോകുന്നവരൊക്കെ ഡെയിലി തന്നെ ഉപയോഗിക്കാമല്ലോ അല്ലേ? ഇൻഷാ അള്ളാ. ദുആ.